പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിലാ ചതി മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. അപ്രതീക്ഷിതമായ ഈ സംഭവം അർച്ചനയെ ആകെ തളർത്തിക്കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു ചതി തൻ്റെ സഹോദരൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇനി എന്തു ചെയ്യണം എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് ഇനി നിന്നെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത്, അത്ര വലിയൊരു ചതിയാണ് നീ ചെയ്തത്. നിന്നെ ഞാൻ എത്രയധികം വിശ്വസിച്ചിരുന്നു എന്നുള്ള കാര്യം നിനക്ക് അറിയാമോ? നീ അതെല്ലാം തകർത്ത് കളയുകയാണ് ചെയ്തത്. ഇത് ഒരിക്കലും എനിക്ക് ക്ഷമിക്കാൻ സാധിക്കുകയില്ല. തീർത്തു പറയുകയാണ് ഇപ്പോൾ അർച്ചന. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ ഇതോടെ വന്നു ചേരുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല അച്ചു. ചേച്ചിയുടെ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാകുന്നുവെങ്കിലും അർച്ചന അതൊന്നും കേൾക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. ഇതോടെ അച്ചു മാനസികമായി തകർന്നു പോകുന്നു. ഇനി എന്തു ചെയ്യണം എന്ന ചോദ്യം അച്ചുവിൻ്റെ മുന്നിൽ ബാക്കിയാവുകയും ഇരു വീട്ടുകാരെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് എന്ന് അച്ചു അർച്ചനയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.